ഹലോ my dears, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് താറാവിൻ്റെ കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മളെപ്പോഴും ചിക്കനും അതൊക്കെയാണല്ലോ വെക്കാറ്. അപ്പം ഇന്ന് വിചാരിച്ചു താറാവിനെ വാങ്ങിക്കാമെന്ന്. അപ്പം എനിക്ക് ചിക്കനെക്കാട്ടിലും പേഴ്സണലി ഇഷ്ടം കൂടുതൽ താറാവിനെയാണ് കേട്ടോ. താറാവിൻ്റെ കറിക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഇന്നൊരു കുഞ്ഞൊരു താറാവിനെ കട്ട് ചെയ്ത് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ കറി വെക്കാൻ പോവാണ്. അപ്പോൾ അമ്മയാണ് കേട്ടോ കറി വെക്കുന്നത്. അപ്പോൾ അമ്മ അടിപൊളിയായിട്ട് താറാവിൻ്റെ കറി ഉണ്ടാക്കും കേട്ടോ. നല്ല ഇതിന് മുൻപാണെങ്കിലും ഉണ്ടാക്കിയിട്ട് ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അമ്മ തന്നെയാണ് കേട്ടോ ഈ ഒരു കറി ഉണ്ടാക്കുന്നത്. അങ്ങനെ നമ്മളതാ സാധാരണ നോൺ ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കുന്ന പോലെ തന്നെ നമ്മുടെ സവാള, അതുപോലെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, അങ്ങനത്തെ ഐറ്റംസൊക്കെ എല്ലാം കൂടി വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് മൂടി വെച്ചാൽ ഒന്നുകൂടി ഫാസ്റ്റായിട്ട് വഴന്ന് കിട്ടും. അപ്പോൾ അതുകൊണ്ടൊന്ന് മൂടി വെച്ചിട്ട് വഴറ്റിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ അതിലേക്ക് കുറച്ച് തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ തക്കാളി ഇട്ടിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് അതിലേക്ക് ബാക്കി ഇത് ഒന്ന് വഴന്നിട്ടാണ് നമ്മൾ ബാക്കി പൊടികളൊക്കെ ഇടുക. അപ്പോൾ ഇവിടെ അതാ നമ്മുടെ പൊടികളൊക്കെ ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ ഒരു പച്ചമണമൊക്കെ ഉണ്ടെങ്കിൽ മാറിക്കോട്ടെ എന്ന് വെച്ചിട്ട് ചൂടാക്കിയതാണ്. അങ്ങനെ നമ്മുടെ ഏകദേശം ഉള്ളി വഴന്നിട്ടുണ്ടോ എന്നൊക്കെ നോക്കുകയാണ്. അങ്ങനെ ഉള്ളി വഴന്ന് കഴിഞ്ഞപ്പോൾ നമ്മുടെ ആ പൊടി അതിലേക്ക് ഇട്ട് കൊടുത്തു. എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കുമല്ലേ ഉണ്ടാക്കുന്നത്, നമുക്കറിയില്ല. എന്നാലും ഓരോ വീട്ടിലും എന്തെങ്കിലുമൊക്കെ ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ടാവുമായിരിക്കില്ലേ. അപ്പോൾ നമ്മളിവിടെ ഇപ്പം ഇന്ന് ഇങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. നമുക്ക് എന്ത് നോൺ ഐറ്റംസ് ആണെങ്കിലും പല ഡിഫറെൻറ്റ് ടൈപ്സിൽ ഉണ്ടാക്കാൻ പറ്റുമല്ലോ. അപ്പോൾ ഓരോരുത്തരും ഓരോ ടൈപ്പിലാണ് ഉണ്ടാക്കുക. ഓരോരുത്തരുടെ വീട്ടിലും നമുക്ക് എന്തായാലും ഡിഫറെൻറ്റ് ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നമുക്കിവിടെ ഇങ്ങനെ ഉണ്ടാക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനെ ഇതിന് മുൻപ് വെച്ചിട്ടൊക്കെ ഭയങ്കര നല്ല ടേസ്റ്റായിട്ട് തോന്നി, എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് നമ്മൾ ഈ ഒരു റെസിപ്പിനെ ഇപ്പോൾ ഫോളോ ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നല്ല പോലെ അതിങ്ങനെ ഇളക്കി നമ്മളതിലേക്ക് യോജിപ്പിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ എല്ലാത്തിലേക്കും മിക്സ് ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ എന്താ ഗരം മസാല, അങ്ങനത്തെ മസാല ഐറ്റംസൊക്കെ നമ്മൾ ഇട്ട് കൊടുക്കുക.
പിന്നെ അതിന് ശേഷം നമ്മുടെ താറാവ് വേവിച്ചിട്ടുണ്ട്. എന്താ വെച്ചാൽ താറാവിന് പൊതുവേ ഭയങ്കര വേവ് കൂടുതലാണ്. അപ്പോൾ അത് കാരണം കുറേ ടൈം എടുക്കും പിന്നെ അത് ഇങ്ങനെ അടുപ്പത്ത് വെച്ചിട്ടാക്കുമ്പോൾ. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ഒരു 2 വിസിലടുപ്പിച്ചിട്ടാണ് നമ്മൾ പിന്നെ ഇതിൽ ഇട്ടിട്ടുള്ളത് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ഒരുപാട് ടൈം എടുക്കും. അപ്പോൾ പിന്നെ ഉപ്പൊക്കെ നോക്കി ഉപ്പൊക്കെ ആവശ്യത്തിന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അങ്ങനെ മൂടി വെച്ച് വേവിച്ചു. അപ്പോൾ നമ്മുടെ താറാവ് കറി ഇതാണ്. നല്ല സൂപ്പർ ടേസ്റ്റായിരുന്നു. ഞാൻ വെറുതെ പറയല്ല, അടിപൊളിയായിരുന്നു കേട്ടോ. ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇവിടെ എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. സാധനം വേഗം തീരുകയും ചെയ്തു. അപ്പോൾ ഇപ്പുറത്തെ അടുപ്പിൽ അമ്മ എന്തോ ഉപ്പേരി ഉണ്ടാക്കുന്നുണ്ട്, ചെറുപയറും കായും. ഇതാണ് നമ്മുടെ താറാവ് കറി. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ടാറ്റാ, ബൈ.